സന്ധ്യയ്ക്ക് അത്ര സുഖകരമായ അനുഭവമായിരുന്നില്ല ഭർത്താവിൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുണ്ടായത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലേബി,
ഹലോ
ചോദിക്കാവുന്നതാണ് സുഭാഷിനോട്.
ഡോക്ടർ അരുൺ, ഡോക്ടർ എന്താണ് സുഭാഷ് സംഭവിച്ചത്?
അവരിപ്പോൾ എന്താ പറയണമെന്ന് എനിക്ക് അറിയില്ലല്ലോ.
അവർ ഭർത്തൃ വീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ അറിയോ? ഏഹ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മിനിങ്ങാന്ന് വന്നുള്ളൂ. എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടക്കുക, വെന്റിലേറ്റർ I സിയുവിൽ കിടക്കുക. അപ്പം ഞാൻ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ വന്നിട്ട് രാത്രി അവിടെ തിരുവനന്തപുരത്ത് നിന്ന് രാത്രി വണ്ടി കയറി ഇവിടെ വന്ന് രാവിലെ പല്ല് പോലും തേക്കാണ്ടാണ് ഞാൻ I സിയുവിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഇന്ന് മിനിങ്ങാന്ന് രാത്രി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇന്നലെ പകല് ഞാൻ ഇവിടെ പോയേക്കായിരുന്നു ഇ എസ് I ഹോസ്പിറ്റലിൽ, ഇ എസ് ഐയുടെ ക്ലെയിം റെഡിയാക്കാനായിട്ട്. അന്നേരം ഇവളെന്നെ വിളിച്ചു. ഇവളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുക്കറിന്റെ വാഷർ പൊട്ടിപ്പോയി മേടിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുക, ഞാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ മൂന്നര കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം അന്നേരം ഇവള് ഇവിടെ കണ്ടില്ല. അപ്പം അന്നേരം ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അരി വെക്കണമെന്ന് വെച്ചാൽ വേറെ അടുപ്പില്ല, കുക്കർ മാത്രമേ ഉള്ളൂ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിന് പോയേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. ഏഹ് അഞ്ചര ആറ് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലേക്കും വിളിച്ചു, എല്ലായിടത്തേക്കും വിളിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവരുടെ ചേച്ചീനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, എങ്ങും ചെന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു ഇതിനു മുൻപുള്ള അനുഭവം?
ഇതിനു മുമ്പ് ഒരു ദിവസം ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് പിള്ളേരെയും വിളിച്ചുകൊണ്ട് പോയി. ഞാൻ ചില പിള്ളേരെ കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കത്തിയും ഒരു ടോർച്ചും എടുത്തുകൊണ്ട് പോയി.
കല്യാണിയോട്.
ടോർച്ച് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോ വെയിറ്റ് വരുന്ന ടോർച്ചാണ്. ആ ടോർച്ച് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് കൊച്ചിൻ്റെ ഇളയ കൊച്ചിൻ്റെ തലക്കെട്ട് ഇവിടെ അടിച്ചു, മറ്റവനെ അടിച്ചു. ഞാൻ അപ്പം കൊച്ചിൻ്റെ തല ഇവിടെ മുളച്ച് ഇങ്ങനെ ഇത്ര ഇരിപ്പുണ്ടായിരുന്നു, മറ്റവനെ അടിച്ച പാടും കാണാമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കണ്ട് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൾ ഇന്ന പോലെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ നേരത്തെ? അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിന്നൊക്കെ?
അവരുടെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു.
അതായത് കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം അങ്ങനെ നൽകിയെന്ന്.
നൽകിയിട്ട് പിള്ളേർ കഴിച്ചില്ല. എന്നുവെച്ചാൽ ബാത്റൂമിൽ കയറി കലക്കാണ്ടപ്പോൾ തന്നെ ഇവിടെ അമ്മ മേടിച്ച് കളഞ്ഞു. അപ്പോൾ പിള്ളേർ എൻ്റെ മൂത്തവൻ കൊച്ചിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. അന്നേരമാണ് ടോർച്ച് വെച്ച് അടിച്ചതൊക്കെ. അത് കഴിഞ്ഞ് അവളുടെ അമ്മ വന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയണത്, അല്ലാണ്ട് ഞാൻ അറിയണില്ല. അത് കഴിഞ്ഞ് പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിള്ളേരും കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ അതിന് ശേഷം ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അപ്പം അന്നേരം ഇവളുടെ ചേച്ചിയാണെന്ന് ഇപ്പം ഞാൻ ഇന്നലെയും വിളിച്ച് ഇവളെ കാണാനില്ല, കൊച്ചിനെയും കൊണ്ട് പോയി, ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞതിന് മുമ്പ് തന്നെ ഇവളുടെ ചേച്ചി വനിതാ സെല്ലിൽ വിളിച്ച് പരാതിപ്പെട്ടു. അപ്പം വെച്ചാൽ ഇവരത് തമ്മിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടാണ് ഇവരത് ചെയ്യുന്നത്. ഇവളുടെ ചേച്ചിയും അമ്മയും പറയണ അല്ലാണ്ട് ഇവള് ചെയ്യില്ല.
അതിൽ കല്യാണിയോടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ഏതെങ്കിലും രീതിയിലുള്ള അസ്വാരസ്യം എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അതോ സ്നേഹത്തിൽ തന്നെയായിരുന്നോ?
കല്യാണി രണ്ട് വയസ്സുള്ളപ്പോ ഇവിടെ ഒരു അടി അടിച്ചിട്ട് ഇവിടെ ഒരു അഞ്ച് അവളുടെ കൈപ്പത്തി ഇങ്ങനെ മൊത്തം ഇവിടെ നെഞ്ചത്ത് കിടക്കണ പാട് എൻ്റെ അനിയൻ്റെ മൊബൈലിൽ വീഡിയോ ഉണ്ട്, അല്ല ഫോട്ടോ ഉണ്ട്. ഏഹ് അതിനുശേഷം പിന്നെ അങ്ങനെ ഉപദ്രവിക്കാറൊന്നുമില്ല. പിന്നെ അന്ന് ആണ് ഉപദ്രവിച്ചത്. അവരുടെ വീട്ടിൽ കൊണ്ട് ചെന്നിട്ടാണ് ഉപദ്രവിച്ചത്, രണ്ടുപേരെ ഉപദ്രവിച്ചത്. അത് ഇപ്പൊ പിള്ളേർ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഒച്ചപ്പാടുണ്ട് ബഹളമുണ്ടെന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ ഇവിടെ ഇല്ലേ? പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. ഞാൻ ഒരു സംഭവം, ഞാൻ മിനിങ്ങാന്ന് രാത്രി വന്നിട്ട് ഒരു ദിവസം ഇവിടെ കിടന്നിട്ടുള്ളൂ. ഏഹ് ഒരു നൈറ്റ് ഞാൻ എല്ലാ ദിവസവും ഉറക്കം വളച്ചിട്ട് ഞാൻ ഒരു നൈറ്റ് അവിടെ കിടന്നിട്ടുള്ളൂ. ഏഹ്
ഏതെങ്കിലും രീതിയിലെ ഒരു മാനസിക അസ്വാസ്ഥ്യം വല്ലതും പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
അത് ഇവക്കാണോ ഇവരുടെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് ഇവള് നിൽക്കണത്
വീട്ടുകാർ പറയുന്നതിനനുസരിച്ചാണ് നിൽക്കുന്നത്.
നിൽക്കണത് ഇപ്പൊ ഇന്നാള് ഞാൻ ഇവിടെ ഒരു മാസം മുമ്പ് ഞാൻ ഇവിടെ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അതിനു മുമ്പ് ഒരു മാസം മുമ്പ് വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു വെച്ചാൽ വിഷയം ഇതാണ് സംഭവം. ഇവളെ ഇവിടെ അമ്മ ഇവിടെ വന്നു. ഏഹ് ഇവിടെ അമ്മ വന്നിട്ട് പറഞ്ഞു ഒരു ലക്ഷം രൂപ അവൾ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നു, ഇവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. ഏഹ് അപ്പൊ ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്, ഇവിടെ ശാഖാ സെക്രട്ടറി മുതൽ എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരോട് എല്ലാവരും ഞാൻ വിളിച്ചു. അപ്പൊ അവരുടെ മുമ്പ് ചോദിച്ചു തന്നെ അവളോട് ചോദിച്ചു, നീ എത്ര രൂപ ഇവൻ്റെ കൊടുത്തെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ അവള് തന്നെ പറഞ്ഞു ഒറ്റ പൈസ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഏഹ് ഒരു ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞു, ഒറ്റ പൈസ എൻ്റെ തന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ കുറച്ച് ഗോൾഡുകൾ അവൾ തന്നെ വിറ്റു. എന്നിട്ട് ഇവൾ അവിടെ ചെന്ന് പറഞ്ഞു ഞാൻ വിറ്റെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ വിറ്റത്?
ഇതൊന്നും അറിയില്ല. ഞാനിത് ചോദിച്ചാലല്ലേ വിഷയം ഉണ്ടാവുള്ളൂ.
ഈ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു ദുരൂഹതയുള്ള കാര്യം സന്ധ്യയുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലേ?
ഒരു അഞ്ഞൂറ് പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവള് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ മെന്റലി പ്രോബ്ലം ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേങ്കിൽ അവൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവൾ ഭയങ്കര ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അവൾ ഭയങ്കര ബുദ്ധിപൂർവ്വമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ വേറെ.
ഈ കുട്ടികളെ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന പതിവുണ്ടായിരുന്നോ?
കുട്ടികളെ വിളിച്ചുകൊണ്ട് പോണ പതിവുണ്ടായതുകൊണ്ടാണ് ഞാനത് നിർത്തിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ കുട്ടികളോടും പറഞ്ഞു പോരെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ ഈ കൊച്ച് അംഗൻവാടിയിൽ നിന്ന് വരുമ്പോൾ ഉറക്കത്തിലൊക്കെ ആയിരിക്കും. അപ്പൊ ആ വകയിൽ പോയതാവുള്ളൂ, അല്ലെങ്കിൽ കൊച്ച് പോവില്ല. ഇന്നലെ എന്നോട് പറഞ്ഞാ കൊച്ച് പോണില്ല എന്ന് പറഞ്ഞാ. ഞാനാണ്ട് കൊച്ചിനെ നിർബന്ധിച്ച് റെഡിയാക്കിക്കോളാൻ പറഞ്ഞ് റെഡിയാക്കിച്ചത്. അത് ഒറ്റ ദിവസം പറയാത്ത ഇവള് ഇന്നലെ എന്നോട് വന്നിട്ട് രാവിലെ പറഞ്ഞു കൊച്ച് പോയിട്ട് ഒരാഴ്ചയില്ല, അച്ഛൻ ആഴ്ചയിലായതുകൊണ്ട് കൊച്ച് പോകാറില്ല. അപ്പൊ ഇവള് പറഞ്ഞു കൊച്ച് പോയിട്ട് ഒരാഴ്ചയില്ല, ഇനി ഒരാഴ്ച കൂടി ആകെ പോകാനുള്ളൂ, ഞാൻ സ്കൂളിൽ കൂടെ അഡ്മിഷൻ കൊടുത്തതാ. അപ്പൊ എന്നോട് പറഞ്ഞു കൊച്ച് പോയിട്ട് ഇനി ഒരാഴ്ച കൂടെ ഇല്ലുള്ളൂ,
സ്കൂൾ തുറക്കാൻ ഒരാഴ്ച കൂടി ബാക്കിയുള്ളന്നല്ലേ?
ആ അപ്പൊ അവള് പൊക്കോട്ടെ ഏഹ് എന്നും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പൊക്കോട്ടെ ഇരുത്തണ്ടെന്നും പറഞ്ഞ് ഞാൻ ആ കൊച്ച് പോണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊച്ചിനോട് റെഡിയാവാൻ പറഞ്ഞ് കൊച്ച് തന്നെ ഇവിടെ രണ്ട് പിള്ളേരും തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം കാര്യങ്ങൾ ചെയ്യുന്നത്.
ഞാൻ ഇന്നലെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് സാധനം അതേ കിടക്കുന്നത്, പാഴ്സൽ മേടിച്ചോണ്ട് വന്ന സാധനം അവിടെ കിടക്കുന്നുണ്ട്. ഏഹ് ഇവർക്ക് തിന്നാൻ മേടിച്ചോണ്ട് വന്നതാ. അന്നേരമാണ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ.
ഇന്നലെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സുഭാഷിന് ആശങ്കയുണ്ടായിരുന്നു അവർ എന്തെങ്കിലും അതിക്രമം കാണിക്കുമെന്ന്? അങ്ങനെയൊക്കെ ഒരു പേടി തോന്നിയിരുന്നോ?
എനിക്ക് അങ്ങനെയുള്ള ആശങ്ക ഉണ്ടായിരുന്നില്ല. കാരണം ഇവള് ഇങ്ങനെ പല പ്രാവശ്യം കാണിക്കണ കാരണം കൊണ്ട് അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. കൊച്ചിനെയും കൊണ്ട് അവിടെ ചെല്ലും, അല്ലെങ്കിൽ കൊച്ചിനെ എവിടെയെങ്കിലും നിർത്തിയിട്ട് പോവും എന്നുള്ള ചിന്താഗതി ഉണ്ടായിരുന്നുള്ളൂ.
അതായത് ഇവിടുന്ന് ഈ കുടുംബത്തിൽ നിന്ന് ഒരു പ്രശ്നവും സന്ധ്യയ്ക്ക് ഉണ്ടാക്കിയിട്ടില്ല. അവരിപ്പോ പറയുന്നത് വെറുതെയാണല്ലേ?
ആരും ഉണ്ടായിരുന്നില്ല, ഈ കുടുംബത്തിൽ ആരും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയല്ല, ഭർത്തൃ വീട്ടിൽ പീഡനം എന്നൊക്കെ അവർ പറയുന്നതിൽ അടിസ്ഥാനമേ ഇല്ല.
ഒരു അടിസ്ഥാനവുമില്ല. ഇവിടെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചാൽ വരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഈ മെമ്പർ ഒരു പ്രാവശ്യം ഇതുപോലെ പറഞ്ഞ് വന്നതാ. അപ്പൊ മെമ്പർക്ക് അവരുടെയൊക്കെ രീതിയും കാര്യങ്ങളൊക്കെ അവർക്ക് മെമ്പർക്ക് എല്ലാവർക്കും മനസ്സിലായതാ.
ഇപ്പം മോനോട് കാശിയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു, അതിൽ നിന്ന് തന്നെ മനസ്സിലായതാ, കുഞ്ഞു തന്നെ പറയുന്നുണ്ട് പലതവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്.
ഇപ്പോഴും അറിഞ്ഞിട്ടില്ല അവനെ ഇത് മരിച്ചു എന്നുള്ള കാര്യം അവൻ അറിഞ്ഞിട്ടില്ല.
ഡോക്ടർ അരുൺ, ഇതാണ് ഈ വീട്ടിലെ സാഹചര്യം.
ലേബി, വളരെ വൈകാരികമാണ്, എനിക്ക് മനസ്സിലാവും, അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇന്നലെ രാത്രിയിൽ മോൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും വാങ്ങി വന്ന അച്ഛനാണ്. എന്താ അതിന് പറയുക ലേബി? നമുക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല അല്ലേ? എന്താണ് സംഭവിക്കുന്നത്? പോലീസിനെ അത് കണ്ടെത്തട്ടെ.
കുഞ്ഞിനെ അറിഞ്ഞിട്ടില്ല അല്ലേ?
ആ ചോദിച്ചു നോക്ക്, അവൻ അറിഞ്ഞിട്ടില്ല.
എന്താ ലേബി? ഓക്കെ.
ഞാൻ അവനെ ഇവിടുന്ന് മാറ്റാൻ പറയുന്നത്, അവനെ കാണിക്കണ്ടെന്ന് പറയുന്നത്.